അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി വൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മങ്കൂസ് മൗലിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഉണ്ടെന്നും ആ വിഗ്രഹങ്ങളോട് അയാ സ്വനമൽ ഈദില്ലദീ സഫ ഹൗലഹു, ഉത്സവത്തിന് നിമിത്തമായ വിഗ്രഹമേ സമീപ പ്രദേശങ്ങളിൽ നിന്നും ദൂരദിക്കുകളിൽ നിന്നും പ്രമുഖർ നിന്റെ ചുറ്റും അണിനിരക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഗ്രഹങ്ങളോട് അഭിസംബോധന ചെയ്യുന്ന രീതി മങ്കൂസ് മൗലിദിൽ വരുന്നുണ്ട്. അതുകൊണ്ടത് തെറ്റാണ്, അത് പാടില്ല. ഇനി ആ വരി ഇല്ലെങ്കിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തൊരു ബിദ്അത്തായതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല എന്ന എൻ്റെ സുദീർഘമായ പ്രസംഗത്തിനൊരു ഭാഗമാണ് ഈ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട പരാമർശം. ആ പരാമർശം കേട്ട സാഹചര്യത്തിൽ പല ആളുകളും അതിനെ പല രൂപത്തിൽ സംസാരിച്ചതായിട്ട് കേട്ടു. അത് എന്തിനാണ് ഇങ്ങനെ വിമർശിക്കുന്നത്? മുജാഹിദുകളും പഴയ കാലത്തെ ആളുകളൊക്കെ ജാഹിലിയ കാലഘട്ടത്തിൽ ചൊല്ലിയിരുന്ന കവിതകളൊക്കെ ഇപ്പോഴും ചൊല്ലുന്നില്ലേ? അത് ചില കാര്യം അത് ജാഹിലിയ കാലഘട്ടത്തിലെ കവി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളും ചൊല്ലുന്നില്ലേ? പിന്നെ എന്തിനാണ് മങ്കൂസ് മൗലിദിൽ വന്ന വരിയെ വിമർശിക്കുന്നത് എന്ന് എന്നും അതേപോലെ പല നിലക്കുള്ള സംശയങ്ങളും പല ആളുകളും പറഞ്ഞു. ഇവിടെ സാധാരണ നമ്മൾ ജാഹിലിയ കാലഘട്ടത്തിലെ അറബികളായ ഇമ്രുൽ ഖൈസ് പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ വന്ന മുത്തുനബി പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന ആള് പറഞ്ഞു എന്ന് പറയുന്നത് പോലെയല്ല മങ്കൂസ് മൗലിദ് ഇന്ന് ഓതിക്കൊണ്ടിരിക്കുന്നത്. ഈ മങ്കൂസ് മൗലിദിന്റെ ഒരുപാട് ഷറഹുകൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ ഷറഹുകളിൽ ഒരു ഷറഹാണ് പിന്നെ ഷിഹാ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവതാരിക എഴുതിയിട്ടുള്ള എം എ ജലീൽ സഖാഫി പുല്ലാര പിന്നെ വിശദീകരണം കൊടുത്ത ഒരു പുസ്തകം. അപ്പൊ അഡ്രസ് ഉണ്ട് അതിന്, അത് സി എച്ച് പ്രസ്സിലാണ്, അത് അവിടെയാണ്, ഇത് ഇവിടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തടി ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോ ജലീൽ സഖാഫി പുല്ലാര വിശദീകരണം കൊടുത്തിട്ടുള്ള മങ്കൂസ് മൗലിദിന്റെ തുടക്കത്തിൽ കാണാം, ഈ പത്തു പേരെ വിളിച്ച് മങ്കൂസ് മൗലിദ് ഓദിപ്പിക്കുന്ന വ്യക്തിക്ക് ആയിരം സ്വലാത്ത് ലഭിക്കുന്നു, ഒന്നിന് പത്ത് എന്ന തോതിൽ പതിനായിരം സ്വലാത്തിന്റെ പ്രതിഫലം. ഈ പുണ്യമൗലിദിലൂടെ നാം പ്രചരിപ്പിക്കുന്നത് സ്വലാത്താണെന്ന് കൂടി നാം തിരിച്ചറിയണം. അപ്പൊ സ്വലാത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളെ കൊണ്ട് പുണ്യം പറഞ്ഞുകൊണ്ട് പുണ്യമൗലിദ് എന്ന് പറഞ്ഞിട്ട് ഈ മങ്കൂസ് മൗലിദ് ചൊല്ലിപ്പിക്കുന്നത്. ഈ ചൊല്ലിപ്പിക്കുന്ന ഈ തെറ്റായ പണിയെ പിന്നെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ ജാഹിലിയ കാലഘട്ടത്തിലെ ഇമ്രുൽ ഖൈസിനെ പോലെയുള്ള മുത്തനബിയെ പോലെയുള്ള കവികൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പറയുന്നതിനോട് ഇതിനെ താരതമ്യം ചെയ്യരുത്. പുണ്യ ഇമ്രുൽ ഖൈസ് ചൊല്ലിയ കവിത ഇമ്രുൽ ഖൈസിന്റെ പുണ്യ ബെയ്ത്ത് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അല്ല ആരും ജാഹിലിയ കാലഘട്ടത്തിലെ കവിതകൾ പഠിക്കുന്നത്. ഈ പിന്നെ അത് അറബി ഭാഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ചെയ്യുന്നിടത്ത് അത് ഉപയോഗിക്കുന്നുണ്ടെന്ന് മാത്രം. അതൊരു പുണ്യം ലഭിക്കാൻ വേണ്ടിയോ പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയോ വീട്ടിൽ നിന്ന് കള്ളന്മാര് പോകാൻ വേണ്ടിയിട്ടോ വീട്ടിൽ ഹൈറും ബർക്കത്തും കിട്ടാൻ വേണ്ടിയിട്ടോ രോഗങ്ങൾ വരാൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടോ ചൊല്ലുന്ന ഒന്നല്ല ആ ഇമ്രുൽ ഖൈസിന്റെ പദ്യങ്ങളും ബൈത്തുകളും. അത് കവി അറബി ഭാഷ പഠിക്കാൻ വേണ്ടി പഠിപ്പിക്കപ്പെടുന്നതാണ്. അത് സമസ്തയുടെ കോളേജുകളും പഠിപ്പിക്കുന്നുണ്ട്, നമ്മളാരും അതിനെ എതിർത്തിട്ടില്ല. എന്നാൽ അതുപോലെയല്ല മങ്കൂസ് മൗലിദ്. മങ്കൂസ് മൗലിദിനെ കുറിച്ച് പറഞ്ഞത് ഇത് പുണ്യ മൗലിദാണ് എന്നാണ്. അപ്പോ ആ പുണ്യമൗലിദിനകത്ത് വിഗ്രഹങ്ങൾ എന്ന് വിളിച്ചു പറയുമ്പോൾ അത് തെറ്റാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനെ സംബന്ധിച്ച വേറൊരു സുഹൃത്ത് പറഞ്ഞത്, ചില ആളുകൾ പറഞ്ഞു പിന്നെ ഈ പിന്നെ ഇത്രയും വലിയ കളവുകൾ പറയുന്ന മൗലവിമാർ എന്നൊക്കെ. ഈ മൗലവി ഒരു കളവും പറഞ്ഞിട്ടില്ല. മങ്കൂസ് മൗലിദിനകത്ത് എന്താണോ ഉള്ളത് അത് പറഞ്ഞതാണ്. മക്കയിലെ മുശ്രിക്കുകളായ ആളുകളെ വിഗ്രഹത്തിന് മുമ്പിൽ പോയി നിന്ന് പാടിയ പാട്ട് എന്തിനാണ് ഇന്നത്തെ പള്ളി പള്ളിക്കകത്തിരുന്നു കൊണ്ട് നമ്മുടെ മുസ്ലിങ്ങൾ പാടുന്നത്? എന്തിനാണ് നമ്മുടെ മുസ്ലിയാക്കന്മാർ നമ്മുടെ ആളുകളെ കൊണ്ട് പാടിപ്പിക്കുന്നത്? അത് തെറ്റാന്നാ പറയണത്. അപ്പൊ നമ്മുടെ ആളുകൾ ചൊല്ലിയാൽ ശരിയും മക്കത്തെ ആളുകൾ ചൊല്ലിയാൽ തെറ്റും. അങ്ങനെ ഒരു ന്യായീകരണം വിശദീകരണം നമുക്ക് ആവശ്യമില്ലല്ലോ. മാത്രമല്ല മങ്കൂസ് മൗലിദിനെ കുറിച്ച് പിന്നെ അതിന്റെ ഈ പുസ്തകത്തിന്റെ ജലീൽ സഖാഫി പുല്ലാർ എഴുതിയിട്ടുള്ള വിശദീകരണത്തിന്റെ തുടക്കത്തിൽ പറയുന്നത്, ഈ ഗ്രന്ഥത്തിന് വ്യാഖ്യാനം എഴുതുക എന്നത് അതിസാഹസിക യജ്ഞമാണ്. അതിസൂക്ഷ്മതയും അഗാധജ്ഞാനവും അനിവാര്യമായ ഈ പരിശ്രമത്തിൽ വിധേയനായ ഗ്രന്ഥകാരന് സംഭവിക്കാനിടയുള്ള സ്ഖലിതങ്ങൾ വായനക്കാർ സഹോദര ബുദ്ധിയ ചൂണ്ടിക്കാട്ടണമെന്നുണർത്തുന്നു. ഞങ്ങൾക്ക് തോന്നിയ ഏറ്റവും വലിയ തെറ്റാണ് അയാസ്വനമൽ ഐദില്ലദീ സഫ ഹൗലഹു എന്ന് പറഞ്ഞുകൊണ്ട് വിഗ്രഹങ്ങളെ വിളിച്ചു പറയുന്ന വരികൾ മങ്കൂസ് മൗലിദിനകത്തുള്ളത് പള്ളിക്കകത്ത് വെച്ചുകൊണ്ട് പുണ്യം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചൊല്ലുമ്പോൾ അത് അതിനകത്ത് ഏറ്റവും വലിയ തെറ്റാന്ന് ഞങ്ങൾക്ക് തോന്നി. ആ തെറ്റ് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. ജലീൽ സഖാഫി പുല്ലാറിനെ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം സഖാഫിയാണ്. നാട്ടുകാരോട് ഞങ്ങൾക്ക് പറയേണ്ടി വരും, നാട്ടുകാരെ ഇതിനകത്ത് ഇത്തരം കാര്യങ്ങളുണ്ട്, ഇത് മുസ്ലിയാക്കന്മാർ പറയുന്നത് പോലെ പുണ്യം കിട്ടുന്ന കാര്യമൊന്നും കാര്യമൊന്നുമല്ല, വളരെ വൃത്തികെട്ട കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത് എന്ന് സമൂഹത്തോട് പറയേണ്ടി വന്നു. അത് പറഞ്ഞതാണ് ഞങ്ങൾ. അതല്ലാതെ ഞങ്ങൾ ഒരു നുണയും പറഞ്ഞിട്ടില്ല. മങ്കൂസ് മൗലിദിനകത്തുള്ളത് എന്താണോ അത് ഉള്ളതുപോലെ കൃത്യമായി തുറന്നു പറഞ്ഞു. പക്ഷെ അതൊക്കെ പൊതുസമൂഹം അറിയുമ്പോൾ അതുകൊണ്ട് നടക്കുന്ന ചില ആളുകൾക്ക് പ്രയാസമുണ്ടാകും. അതിൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. മാത്രവുമല്ല ഈ മങ്കൂസ് മൗലിദിന്റെ അവതാരികയിൽ പിന്നെ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ എന്താ എഴുതിയെന്നറിയോ? അതുകൂടി കേട്ടോളൂ. കേരളക്കരയിൽ ഏറെ പ്രചാരം ലഭിച്ച മൗലിദുകളിൽ അതിപ്രധാനമാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രചിച്ച മങ്കൂസ് മൗലിദ്. അതിലെ അകപ്പൊരുൾ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ വ്യാഖ്യാനിച്ച ഈ ഗ്രന്ഥം സാധാരണക്കാർക്കും പഠിതാക്കൾക്കും പണ്ഡിതർക്കും ഉപകാരപ്പെടുമെന്ന് സംശയലേശമന്യേ പറയാൻ കഴിയും. അപ്പൊ ഇതിന്റെ അകത്തുള്ള പൊരുൾ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ വ്യാഖ്യാനിച്ചു എന്നാ. ഏത് പ്രമാണങ്ങളുടെ വെളിച്ചത്തിലാണ് നിങ്ങൾ അയാസുനമൽ ഐദില്ലദീ സഫ ഹൗലഹു എന്ന് പറയുന്ന വരിയെ നിങ്ങൾ വ്യാഖ്യാനിക്കുക? വൈൻ കുംത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂഉ ഇഖ്റാറിൻ വനൽവി അനിദ്ദംബി, ഞങ്ങൾ ചെയ്ത തെറ്റുമൂലമാണ് വിഗ്രഹങ്ങളെ നിങ്ങൾ വീണ് കിടക്കുന്നത് എങ്കിൽ ആ തെറ്റിൽ നിന്ന് ഞങ്ങൾ ഇതാ പിന്മാറുന്നു എന്ന് പറയുന്ന വരികൾ ഖുർആനിന്റെയും ഹദീസിന്റെയും ഏത് തെളിവെടുത്തിട്ടാണ് നിങ്ങൾ അതിനെ വ്യാഖ്യാനിക്കുക? അപ്പോ ആ പ്രസ്സിൽ സി എച്ച് പ്രസ്സിൽ ഇറക്കി അന്ന് ഞങ്ങൾക്ക് പ്രസ് ഉണ്ടായിരുന്നില്ല എന്നുള്ള ന്യായീകരണം പറഞ്ഞുകൊണ്ടൊന്നും കാര്യമല്ല. ഇപ്പൊ ശരിക്കുള്ള പ്രസ്സുണ്ട്. മാത്രമല്ല ഇതിന്റെ അവതാരക എഴുതിയത് ശിഹാബ് തങ്ങ ഹൈദർ അലി ശിഹാബ് തങ്ങളാണ്. ഇതിന്റെ പരിഭാഷ എഴുതിയത് നമ്മുടെ ജലീൽ സഖാഫി പുല്ലാരയുമാണ്. എന്നിട്ട് ഇതിൽ പറയുന്ന വിഷയം എന്താ? അതും ഞാൻ കളവ് പറഞ്ഞതല്ല. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഫോട്ടോ കൂടി നിങ്ങൾക്ക് ഇതിന്റെ കൂടെ അയച്ചു തരുന്നുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? musliyar എഴുതിയ അർത്ഥം ഇതിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ സ്വന്തമായി അർത്ഥം പറഞ്ഞതും അല്ല. തനക്കസ്ത മഖ്ലൂബൻ ഫമാദാ ഖുല്ലനാ ഫമിൻ ഹുസ്നിനാ ഖദ് ദറത്തിൽ ഐറു ബിസ്സുഹബി. നീ തലകുത്തി മറിഞ്ഞു വീണത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ഞങ്ങളുടെ ശക്തമായ വ്യസനം കാരണം മഴവെള്ളം പോലെ ഒഴുകുന്ന ഞങ്ങളുടെ കണ്ണുനീർ കൊണ്ട് ചരക്ക് ചുമക്കുന്ന ഒട്ടകങ്ങൾ ഒലിച്ചു പോകുന്ന തരത്തിലായിട്ടുണ്ട്. ജലീൽ സഖാഫി എഴുതിയ അർത്ഥമാണിത്. പിന്നെ പറയുന്ന വരി എന്താണ്? ഫൈൻ കുൻത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂഉ ബിഇഖ്റാരിൻ വനൽവി അനിദ്ദംബി. ഞങ്ങൾ ചെയ്ത തെറ്റുകാരണമാണ് നീ വീണതെങ്കിൽ ഞങ്ങൾ ഇതാ കുറ്റം സമ്മതിച്ച് മടങ്ങി പാപത്തിൽ നിന്നും പിന്തിരിയുന്നു. ഇത് വിഗ്രഹത്തോട് അന്ന് ഈ പിന്നെ ഉസ്മാൻ ബിൻ ഹുവൈറിസ് എന്ന് പറയുന്ന പറയുന്ന വ്യക്തി ചെയ്ത പറഞ്ഞ കാര്യമാണ്. അതെന്തിനാണ് മുസ്ലിമെ പള്ളിക്കകത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലുന്നത് എന്നാ ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ ഉസ്മാൻ ബിൻ ഹാരിസ് എന്ന് പറയുന്ന നുബുവത്തിന്റെ മൂന്ന് വർഷം മുമ്പ് മരണപ്പെട്ടവനാണ്. പിന്നെ അതേപോലെ തന്നെ ബിംബാരാധന വെടിഞ്ഞ് റോമിലേക്ക് നാടുവിട്ട് ക്രിസ്തുമതം സ്വീകരിച്ച് അവിടെ വെച്ച് ക്രിസ്ത്യാനിയായി ചരമമടഞ്ഞു എന്നൊക്കെ ഇതില് ഈ പുസ്തകത്തിന്റെ സെറയിൽ തന്നെ ജലീൽ സഖാഫി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ മുശ്രിക്കായ മനുഷ്യന് വിഗ്രഹത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പാടിയ ആ പാട്ട് അത് എന്തിനാണ് പുണ്യമൗലിദ് പുണ്യമങ്കൂസി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചൊല്ലുന്നത് എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഈ മുസ്ലിം സമൂഹത്തെ വഴിപഴപ്പിക്കുകയാണ്. എന്നിട്ട് അത് തെറ്റാന്ന് പറയുമ്പോൾ പറഞ്ഞ ഞങ്ങളെക്കുറിച്ച് മൗലവി നുണ പറയാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ടൊന്നും പരലോകത്ത് രക്ഷപ്പെടൂല എന്ന് മാത്രം മനസ്സിലാക്കുക. മാത്രമല്ല പിന്നെ ഇവിടെ വേറൊരു വിഷയമുണ്ട്. അതെന്താ? ഞാൻ ഇതില് സ്വലാത്തു വതസ്ലീമുൻ വഅസ്കാ തഹിയ്യത്തി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയത്തി എന്ന് നബിന്റെ പേരിൽ സ്വലാത്തു ജവാബായിട്ട് പറയുന്നുണ്ട്. എത്രമാത്രം വിവരക്കേടാണെന്ന് പാടില്ലല്ലോ. ഇത്രയും ഒരു പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ബിംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ട് അതൊരു പ്രാർത്ഥനാ രൂപത്തിൽ പറഞ്ഞിട്ട് പിന്നെ ജവാബായിട്ട് സ്വലാത്തും തസ്ലീമും ചൊല്ലുമ്പോൾ അത് പാടില്ലല്ലോ എന്ന് ഞാൻ എന്റെ സംസാരത്തിൽ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ musliyar പറയാ അങ്ങനെ സ്വലാത്തും തസ്ലീമും ജവാബ് ചൊല്ലാൻ അവിടെ ഇല്ല, അത് പണ്ടത്തെ തന്താര് ചൊല്ലിയിരുന്നതാണ്, ശരിക്കുള്ള പ്രശ്നമൊന്നും ഇറങ്ങിയില്ലെന്നും ആ ജവാബില്ല എന്ന്. എന്നാൽ മുസ്ലിയാക്കാരുമാര് മനസ്സിലായിക്കോ, പണ്ടത്തെ തന്താർക്ക് വഹി കിട്ടിയതല്ല, നിങ്ങളെപ്പോലത്തെ പണ്ടത്തെ മുസ്ലിയാക്കന്മാർ ഈ പാവപ്പെട്ട തന്താരെ കൊണ്ട് ചൊല്ലിപ്പിച്ചതാണ്. ഇന്ന് നിങ്ങൾക്കതിങ്ങനെ തുറന്നു നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു പ്രയാസം തോന്നുന്നുണ്ട്, ഇതിനൊക്കെ ജവാബ് പറഞ്ഞത് മോശമല്ലേ എന്ന്. അതിന് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. നിങ്ങളെ പഠിപ്പിക്കുകയും നിങ്ങളെ വളർത്തുകയും ചെയ്ത് നിങ്ങളുടെ പഴയകാല മുസ്ലിയാക്കന്മാരുണ്ട്, അവരോട് പോയി പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ പെങ്ങൾക്ക് മരിച്ചോര് വിളിച്ചു മരിച്ചോര് വിളിച്ചാൽ കേൾക്കുമല്ലോ, ആ മരിച്ചോരൊക്കെ ഇത് വിളിച്ച് ചോദിച്ചു നോക്കി എന്തിനാണ് ഇത് പഠിപ്പിച്ചത് എന്ന്.
അത് ഒന്ന്. രണ്ടാമത്തത്, ഈ ജവാബിൽ സ്വലാത്ത് ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ രക്ഷപ്പെടൂല. കാരണം ജലീൽ സഖാഫി പുല്ലാരെ എഴുതിയിട്ടുള്ള വിശദീകരണം എഴുതിയിട്ടുള്ള ഈ മങ്കൂസ് മൗലിദിൽ കാണാൻ സാധിക്കും. കേട്ടോളൂ, അതിന് ഷറഹിൽ പറയാണ് സ്വലാത്തും തസ്ലീമുൻ അസ്കാ തഹിയ്യത്തി എന്നുള്ള സ്വലാത്ത് കൊടുത്തിട്ട് അതിന് താഴെ പറയാണ്, കാണപ്പെട്ട മങ്കൂസ് മൗലിദിന്റെ എല്ലാ പതിപ്പുകളിലും ഈ ജവാബ് ബൈത്ത് കാണുന്നുണ്ട്. കാണുന്നില്ല എന്നല്ല, കാണുന്നുണ്ട്. ഉസ്മാൻ ബിൻ ഹുവൈറിസ് പാടിയ ഈരടികൾക്കും അതിനു മറുപടിയായി വന്ന അശരീരികൾക്കും സ്വലാത്തും തസ്ലീമുൻ എന്ന ജവാബ് ചൊല്ലുന്ന കീഴ്വഴക്കമാണ് നമ്മുടെ ഗുരുനാഥന്മാരിൽ നിന്നും കണ്ടുവരുന്നത്. നമ്മുടെ ഉസ്താദുമാരിൽ നമ്മൾ കണ്ടുവന്ന എന്താണ്? ഈ ഉസ്മാൻ ബിൻ ഹുവൈറിസ് പാടിയ ബിംബത്തോട് പാടിയ ഷിർക്കിന്റെ പാട്ട്, ഇന്ന് മുസ്ലിയാക്കന്മാർ നാട്ടുകാരെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്ന ഈ ഷിർക്കിന്റെ പാട്ട്, അത് പാടുമ്പോ ജവാബായിട്ട് തസ്ലാത്തും തസ്ലീമും ചൊല്ലണം എന്നാണ് ഞങ്ങളുടെ ഗുരുനാഥന്മാരെ പഠിപ്പിച്ചത് എന്ന് ഈ ജലീൽ സഖാഫി പുല്ലാരെ എഴുതുകയാണ്. എന്നിട്ട് ശേഷം അദ്ദേഹം പറയാ, കേട്ടോ, ഉസ്മാൻ ബിൻ ഹുവൈരിസ് വിഗ്രഹങ്ങളെ വിളിച്ച് സങ്കടം പറഞ്ഞ ഈരടികൾ കണ്ടോ, സങ്കടം പറച്ചിലാണിത്. ഇമ്രുൽ ഖൈസിന്റെ പദ്യം നമ്മൾ ജാഹിലിയ കാലഘട്ടത്തിൽ നടന്നത് ഇമ്രുൽ ഖൈസ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവിടെ പഠിപ്പിക്കുന്നതും അത് പറയുന്നതും ആ പദ്യത്തിൽ പറയപ്പെടുന്ന വിഗ്രഹങ്ങളോടോ മറ്റോ സങ്കടം പറയലല്ല, അത് വിഷയം പഠിപ്പിക്കുകയാണ്, അത് അറബി ഭാഷ പഠിപ്പിക്കുകയാണ്. ഇതിന് ഷറഹിൽ എന്താ എഴുതിയത്? ഉസ്മാൻ ബിൻ ഹുവൈരിസ് വിഗ്രഹങ്ങളെ വിളിച്ച് സങ്കടം പറഞ്ഞ ഈ ഈരടികൾ ഷെയ്ഖ് മഖ്ദൂം മൗലിദിൽ ചേർക്കലോട് കൂടി അത് മൗലിദിന്റെ ഭാഗങ്ങളായി മാറി. അപ്പൊ വിഗ്രഹങ്ങളോട് സങ്കടം പറയുകയാണ് മനുഷ്യന്മാര്, അത് തെറ്റായ കാര്യമല്ല. അത് മൗലിദിനകത്ത് വന്നതുകൊണ്ട് അത് മൗലിദിന്റെ ഭാഗമായി മാറി. ഇനി വിഗ്രഹങ്ങളോട് സങ്കടം പറയാനാണെങ്കിലും അതുകൊണ്ടൊരു കുഴപ്പമില്ല എന്ന്. അതുകൊണ്ട് മൗലവി കളവ് പറഞ്ഞു എന്ന് പറഞ്ഞ ആളുകൾക്കും തിരുത്തിക്കാളയും. ഈ സത്യം ജനങ്ങൾ നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ പരലോകം രക്ഷപ്പെടണം, ഈ പൗരോഹിത്യത്തിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം എന്നുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇടയിലേക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ഹുവൈറിസ് ബിൻ ഹാരിസ് ചൊല്ലിയ, പിന്നെ ഉസ്മാൻ ബിൻ ഹുവൈരിസ് ചൊല്ലിയ വിഗ്രഹങ്ങളെ വിളിച്ച് സങ്കടം പറഞ്ഞ ഈ ഈരടികൾ ഷെയ്ഖ് മഖ്ദൂം മൗലിദിൽ കൊടുത്തതോടുകൂടി അത് മൗലിദിന്റെ ഭാഗമായി മാറി. അവയും ജവാബും പാടാം കേട്ടോ, അവയും ജവാബും പാടാം. അപ്പൊ ഇതും പാടാം, ജവാബും പാടാം എന്ന് മാത്രമല്ല, പ്രസ്തുത എന്നോട് പറയാണ്, മുശിരിക്കുകൾ ബിംബങ്ങളെ സംബോധന ചെയ്തത് ഖുർആൻ ഉദ്ധരണി ഉദ്ധരിക്കലോടുകൂടി അത് വിശുദ്ധ ഖുർആന്റെ ഭാഗമായി മാറി. ഖുർആന്റെ വിഗ്രഹങ്ങളെ കുറിച്ച് പരാമർശമുണ്ടല്ലോ, അപ്പൊ അത് ഖുർആന്റെ ഭാഗമായി മാറി. എന്നതുപോലെ എന്നതുപോലെ ഇവിടെ വിഗ്രഹത്തെക്കുറിച്ച് സങ്കടം പറഞ്ഞത് മൗലൂദിൽ ചേർത്തപ്പോ അത് മൗലൂദിന്റെ ഭാഗമായി മാറി. ഖുർആനിനെയും മൗലൂദിനെയും ഒന്നിപ്പിക്കുന്ന കോലാണ് ഈ കാണുന്നത്. ഇത്തരം മുസ്ലിയാക്കന്മാരൊക്കെ ഈ സമൂഹത്തെ നയിച്ചാൽ ഈ സമൂഹം എങ്ങനെ നേരാകുക? എന്ന് മാത്രമല്ല, ഇനിയും കേട്ടോളൂ, പ്രസ്തുത ഈരടികൾ മൗലിദിൽ പെട്ടതല്ലെന്നും അതിനു ജവാബ് വേണ്ടെന്നും അബൂ മുഹമ്മദ് വൈലത്തൂർ വൈലത്തൂർ ഇഹ്തിദാഉൻ നുസൂസ് എന്ന പുസ്തകത്തിൽ പറഞ്ഞത് അബദ്ധവും ഗുരുനാഥന്മാർ പഠിപ്പിച്ചതിനു ഘട ഘടകവിരുദ്ധവുമാണ് എന്ന് പറഞ്ഞ ഈ സ്വലാത്ത്, അതായത് അയാ സ്വനമൽ ഈദില്ലദീ സഫ ഹൗലഹു എന്ന് ഉസ്മാൻ ബിൻ ഹുവൈറിസ് വിഗ്രഹങ്ങളെ വിളിച്ച് പറഞ്ഞത് നമ്മൾ ചൊല്ലുമ്പോ അവിടെ സ്വലാത്ത് ജവാബായിട്ട് വേണ്ട എന്ന് വൈലത്തൂക്കാർ എഴുതിയിട്ടുണ്ട്. അത് അബദ്ധമാണ്, ഗുരുനാഥന്മാർ പഠിപ്പിച്ചതിന് ഘടകവിരുദ്ധാണ്. അപ്പൊ ജവാബ് ചൊല്ലണം എന്നർത്ഥം. അപ്പൊ ഈ ഞാൻ ഈ പറഞ്ഞതിനെ വിമർശിച്ചുകൊണ്ട് ഒരു musliyar പറഞ്ഞതോടെ ജവാബ് വേണ്ട, അത് പണ്ടത്തെ തന്താര് ചൊല്ലിയിരുന്നതാണ് എന്ന് പറഞ്ഞതോ? അപ്പൊ നിങ്ങളിതൊക്കെ ഒന്ന് അറിയും. നിങ്ങൾ പലപ്പോഴും എന്താണ് നിങ്ങളുടെ ഉസ്താദുമാർ എഴുതി വെച്ചിട്ടുള്ളത് എന്ന് നിങ്ങളുടെ കൂട്ടത്തെ മുസ്ലിയാക്കന്മാർക്ക് പോലും അറിയില്ല. നിങ്ങൾ വിചാരിക്കും ഈ വലിയ വലിയ നേതാക്കന്മാരെ മുസ്ലിയാക്കന്മാരൊക്കെ ഞങ്ങളെ സ്വർഗത്ത് കൊണ്ടുപോവുകയാണെന്ന്. എന്നാൽ ഈ പകുതി മുസ്ലിയാക്കന്മാരെ നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊന്നും ഇതിന്റെ വസ്തുത ചിലപ്പോൾ അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായി മനസ്സിലാക്കുക, ഈ പുസ്തകങ്ങളൊക്കെ ഒന്ന് ശരിക്കും വായിക്കുക. ഞങ്ങൾ വെറുതെ വന്ന് പ്രസംഗിക്കണമെന്നല്ല, ഇത്തരം വിശദീകരണങ്ങളും മുസ്ലിയാക്കന്മാർ എഴുതിയ ഷറഹുകളൊക്കെ കൃത്യമായി വായിച്ച് അതിന്റെ അവതാരികയും അതിന്റെ ആമുഖവും അതിന്റെ ഷറഹും അവരതിന് കൊടുത്ത ഉദ്ദേശങ്ങളും ഒക്കെ കൃത്യമായി വായിച്ചിട്ടാണ് ഞങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നത്. വേണ്ടവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. പച്ചയായ shirk ആണ്. വിഗ്രഹങ്ങളോട് ഉസ്മാൻ ബിൻ ഹുവൈരിസ് എന്ന് പറയുന്ന വ്യക്തി പാടിയ ആ വാക്കുകൾ പുണ്യമൗലിദ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നും പള്ളിക്കകത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ആളുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് മഹാ തെറ്റാണ്, മഹാ തെറ്റാണ്. അള്ളാഹിനെ പേടിക്കുന്ന മുസ്ലിങ്ങളുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് അള്ളാഹിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ എടുക്കുക, അത് പഠിച്ചിട്ട് അത് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ ശ്രമിക്കുക. അതിൽ നിങ്ങൾക്ക് പരലോകത്ത് രക്ഷയുള്ളൂ. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.